മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 1 മുതൽ 6 വരെ മാടായി ജിവിഎച്ച്എസ്എസിൽ നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉപജില്ലാ കലോത്സവം നടത്തുന്ന ഉപജില്ലയാണ് മാടായി. ആ നിലയിൽ ഏറ്റവും വിജയപ്രദമായ രീതിയിൽ ആരോഗ്യപരമായ മത്സരത്തിലൂടെ, മത്സരമെന്നത് ആരോഗ്യപരമായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യപരമായ മത്സരത്തിലൂടെ നമ്മുടെ മക്കളുടെ കലാപരമായ, കായികപരമായ കഴിവുകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അതിന് ഏറ്റവും മികവാർന്ന ഒരു സംഘാടനം ഈ കലോത്സവ വിജയത്തിനായി ഉണ്ടാകട്ടെ.
കാക്കാപ്പൂക്കളും ഓണപ്പൂക്കളും കൊണ്ട് പൂവസന്തങ്ങൾ തീർത്ത മാടായിപ്പാറയുടെ താഴ്വര വീണ്ടും ഒരു സർഗവസന്തത്തിനു കൂടി വേദിയാവുകയാണ് മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്. വർഷങ്ങൾക്ക് ശേഷം മാടായിയുടെ മണ്ണിൽ വിരുന്നെത്തുന്ന മാടായി സ്കൂൾ ഉപജില്ലാ കലോത്സവം വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. എരിപുരത്ത് ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം C P Shiju, professor P Muhammad Ahmed, I V Sivaraman, Madayi GVHHS principal doctor Sheeja, VHSE principal U Sajith Kumar, Madayi AEO O P Rajan, K P Manoj, C P Muhammad Rafeeq, P K Viswanathan master, E P Hemachandran തുടങ്ങിയവർ സംസാരിച്ചു.